നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe യും ഫ്രഞ്ച് ടീമിന്റെ കോച്ച് Didier Deschamps ഉം തമ്മിൽ എന്താണിപ്പോൾ പ്രശ്നം? ആരാധകർ അത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ വർഷത്തെ അവസാനത്തെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള France ഇന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോഴും Mbappe യെ ഒഴിവാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് പരിക്കൊന്നുമില്ല, നമ്മൾ കാണുന്നതല്ല, അദ്ദേഹം Real Madrid ഇന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു, പരിക്കൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ കോളപ്പിൽ ആ കോളപ്പിലും അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, France സ്ക്വാഡിലേക്ക് വിളിച്ചില്ല. അതിനു മുമ്പ് അദ്ദേഹത്തിന് പരിക്കായിരുന്നു, പക്ഷെ പരിക്ക് മാറി റയലിനായിട്ട് ചാമ്പ്യൻസ് ലീഗ് മത്സരമടക്കം അദ്ദേഹം കളിച്ചുകൊണ്ട് അന്ന് തിരികെ വന്നിരുന്നു. എന്നിട്ടും പക്ഷേ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല. ഇവിടെ ഇപ്പോൾ വീണ്ടും ഒരു പരിക്കുമില്ല, ഒരു പ്രശ്നവുമില്ല, എന്നിട്ടും Mbappe യെ Deschamps സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിപ്പോൾ എന്നേക്കുമായിട്ട് ഒഴിവാക്കിയതല്ലെന്നും ഈ ഒരു കോളപ്പിന് വേണ്ടിയുള്ള തീരുമാനമാണെന്ന് Deschamps പറഞ്ഞതായിട്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഗതി എന്തായാലും ഈ വർഷത്തെ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ UEFA Nations League മത്സരങ്ങളാണ്. നവംബർ പതിനഞ്ചിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് France ഇസ്രായേലുമായിട്ട് കളിക്കുന്നു. നവംബർ പതിനെട്ടിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് France ഇറ്റലിയുമായിട്ട് കളിക്കുന്നു. അപ്പോൾ ഇസ്രായേലിനെതിരെയും ഇറ്റലിക്കെതിരെയുള്ള മത്സരങ്ങൾക്ക് ഫ്രഞ്ച് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അവരുടെ നായകനായിരുന്ന Kylian Mbappe യെ വീണ്ടും തഴഞ്ഞിരിക്കുകയാണ്. ഏതായാലും France ഇന്റെ സ്ക്വാഡൊന്ന് നോക്കാം. സ്ക്വാഡിലൊരു ഫസ്റ്റ് കോളപ്പ് കിട്ടിയ താരമുണ്ട്, ഗോൾ കീപ്പർ ഷവാലിയർ, അദ്ദേഹത്തിന്റെ ആദ്യ കോളപ്പാണ്. മറ്റു താരങ്ങൾ മൈഗ്നനും സാംബയുമാണ് ഗോൾ കീപ്പർമാരായിട്ടുള്ളത്. ഡിഫൻഡർമാരായിട്ട് ക്ലോസ് ഉണ്ട്, Digne, Fofana, Theo Hernandez, Konate, Jules Kounde, Saliba, Upamecano എന്നിവരാണുള്ളത്. മധുരയിലേക്ക് Camavinga, Guendouzi, Kante, Kone, Rabiot, Warren Zaire Emery എന്നിവരാണുള്ളത്. മുന്നേറ്റ നിരയിൽ Barcola, Ousmane Dembele, Randal Kolo Muani, Christopher Nkunku, Olise, Thuram എന്നിവരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും Mbappe യെ വീണ്ടും സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയായിട്ട് മാറുന്നുണ്ട്. France ആണെങ്കിൽ UEFA Nations League ഇന്റെ ലീഗ് എയുടെ ഗ്രൂപ്പ് രണ്ടിൽ നാല് കളികളിൽ നിന്ന് മൂന്ന് വിജയവും ഒരു തോൽവിയുമായിട്ട് ഒമ്പത് പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നാല് കളികളിൽ നിന്ന് പത്ത് പോയിന്റുള്ള ഇറ്റലിയാണ് ആ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.